സാമൂഹിക മാനസികാരോഗ്യ രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് വലിയപറമ്പ് ഇടയിലെക്കാട്ടിലെ ഡോ.ഷിഖിൻനാഥിന് ഭാരത് സേവക് സമാജ് ദേശീയ പുരസ്കാരം. തിരുവനന്തപുരത്തെ ഭാരത് സേവാ സമാജ് ആസ്ഥാനത്ത് മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനിൽ നിന്നുമാണ് ദേശീയ പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
സാമൂഹിക മാനസികാരോഗ്യ രംഗത്തെ സമഗ്ര സംഭാവനകൾക്കാണ് ദേശീയ അംഗീകാരം ലഭിച്ചത്. മെഡിക്കൽ ഡോക്ടർ, ഹിപ്നോട്ടിസ്റ്റ്, മെന്റലിസ്റ്റ്, സാമൂഹിക പ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം സജീവമാണ് ഡോക്ടർ ഷിഖിൻനാഥ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച ഭാരത് സേവാ സമാജ് നൽകിവരുന്നതാണ് ഈ ദേശീയ ബഹുമതി. കല, സാമൂഹികം, ആരോഗ്യം തുടങ്ങിയ വിവിധ മേഖലകളിൽ നിസ്തുലമായ സംഭാവനകൾ നൽകുന്ന വ്യക്തിത്വങ്ങളെയാണ് പുരസ്കാരത്തിനായി പരിഗണിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമായി അദ്ദേഹം നടത്തിവരുന്ന ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളും കരിയർ ഗൈഡൻസ് സെമിനാറുകളും നോയിഡ, ഡൽഹി മേഖലയിൽ ഗ്രാമങ്ങളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, പ്രഥമ ശുശ്രൂഷ പരിശീലനം, തലച്ചോറിലെ പക്ഷാഘാതം ലക്ഷണമുണ്ടായാൽ എങ്ങനെ തരണം ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളതുൾപ്പെടെ സെമിനാറുകൾ ഇതിനകം ശ്രദ്ധ നേടിയിട്ടുണ്ട്. മെന്റലിസ്റ്റ്, ഹിപ്നോട്ടിസ്റ്റ് എന്നീ പ്രവർത്തനങ്ങളിൽ World Wide Book of Records, International Book of Records, London Book of Records എന്നീ അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ ഇദ്ദേഹത്തിന് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. തന്റെ സേവനം സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് യുവതലമുറയുടെ മാനസികോന്നമനത്തിനായി ഉപയോഗിക്കുന്നതിലെ പ്രതിബദ്ധതയാണ് തന്റെ സേവനം സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് യുവതലമുറയുടെ മാനസികോന്നമനത്തിനായി ഉപയോഗിക്കുന്നതിലെ പ്രതിബദ്ധതയാണ് തന്നെ ഈ ദേശീയ പുരസ്കാരത്തിന് അർഹനാക്കിയതെന്ന് ഡോക്ടർ ഷിഖിൻനാഥ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത് കോവിഡ് കാലത്തായിരുന്നു ഈ ജനങ്ങളെ സേവിക്കുക, കൂടുതൽ സേവിക്കുക എന്നുള്ള ഒരു ആശയം മനസ്സിൽ വന്നത്. ഞാനൊരു കോവിഡ് ഹോസ്പിറ്റലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ആ സമയത്ത് ഒരുപാട് പേരും മരണപ്പെടുന്നത് എനിക്ക് കാണാനിടയായി. അപ്പോൾ അവിടെയുള്ള, ഡൽഹിയിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഡൽഹിയിലുള്ള ഉൾഗ്രാമങ്ങളിൽ ഇതിനെ പറ്റിയിട്ടുള്ള അവബോധം വളരെ കുറവായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനും ആഹ് എൻ്റെ കൂട്ടുകാരും ഒരു പന്ത്രണ്ടോളം ഡോക്ടേഴ്സും ഞങ്ങൾ തീരുമാനിച്ചാണ് ഒരു ക്യാമ്പയിൻ ഈ ഉൾഗ്രാമങ്ങളിൽ നടത്തണം. അങ്ങനെ ഡൽഹി, ഹരിയാന, നോയിഡ, അങ്ങനെ യു പിയുടെ പല ഭാഗങ്ങളിലായിട്ട് ക്യാമ്പുകൾ, മൂന്ന് വർഷത്തോളം ക്യാമ്പുകൾ നടത്താൻ പറ്റി. ആഹ് അത് അതോടുകൂടി ആഹ് പിന്നെ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ യുവജനങ്ങൾക്കിടയിലുള്ള ഒരു പ്രശ്നമാണ് ലഹരി. അപ്പോൾ അതിന് ലഹരി വിരുദ്ധമായ, ലഹരിക്കെതിരെയുള്ള ഒരുപാട് ക്യാമ്പയിനുകൾ പിന്നീട് നടത്താൻ അവസരങ്ങളുണ്ടായി. പിന്നെ അത് അതിൻ്റെ കൂടെ തന്നെ മാജിക് മെൻ്റലിസം, ഇതിൻ്റെ ഒരു മൂന്നോളം ദേശീയ വേൾഡ് റെക്കോർഡുകൾ എനിക്ക് കരസ്ഥമാക്കാൻ പറ്റി. അപ്പോൾ ഇതിനെല്ലാം ഒരു ചേർത്താണ് ഭാരത് സേവാ സമാജ് നാഷണൽ അവാർഡ് എനിക്ക് കിട്ടിയത്.
കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഭാരത് സേവാ സമാജ് ആസ്ഥാനത്ത് ദേശീയ ചെയർമാൻ ഡോക്ടർ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനിൽ നിന്നുമാണ് ദേശീയ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.